ഡിസംബർ ആറ് ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ചരമവാർഷികം. ഡോക്ടർ ബി ആർ അംബേദ്കർ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറ് ഡിസംബർ ആറിന് ഡൽഹിയിൽ വെച്ച് അന്തരിച്ചു. അംബേദ്കർ ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞൻ, അഭിഭാഷകൻ, പ്രൊഫസർ, സാമൂഹിക പ്രവർത്തകൻ എന്നിവരായിരുന്നു. അംബേദ്കറുടെ യഥാർത്ഥ പേര് ഭീംറാവ് റാംജി സക്പാൽ എന്നായിരുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവ് എന്നും അദ്ദേഹം അറിയപ്പെടുന്നു. ആളുകൾ അവരെ ബഹുമാനത്തോടെ ബാബാ സാഹേബ് എന്ന് വിളിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് ഏപ്രിൽ പതിനാലിന് മധ്യപ്രദേശിലെ മോവിൽ ജനിച്ചു. അദ്ദേഹം ഒരു മറാത്തി കുടുംബത്തിൽ നിന്നുള്ളയാളായിരുന്നു. അദ്ദേഹത്തിന്റെ പിതാവ് ഒരു സൈനിക ഉദ്യോഗസ്ഥനായിരുന്നു, റാംജി മാലോജി സക്പാൽ. അദ്ദേഹത്തിന്റെ അമ്മയുടെ പേര് ഭീംബായ് സക്പാൽ എന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അദ്ദേഹത്തിന് ഭാരതരത്ന പുരസ്കാരം ലഭിച്ചു. അദ്ദേഹത്തിന്റെ പാരമ്പര്യം ഇന്ത്യയിലും ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളെ പ്രചോദിപ്പിക്കുന്നത് തുടരുന്നു.